പലരും മുത്തങ്ങയിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പല മൃഗങ്ങളെ കാണാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ ഒരു മൃഗത്തിനെയും കാണാതെ മാനിനെ മാത്രം കണ്ടുവരുന്നൊരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും പലർക്കും. അപ്പോൾ നിങ്ങളൊക്കെ അതുവഴി യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മുത്തങ്ങയിലെ കുംകി ആനകളായ ഫേവറേറ്റായ വിക്രം, സൂര്യ, കുഞ്ചു, സുരേന്ദ്രൻ എന്ന് പറയുന്ന ആനകളൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, അരിക്കൊമ്പനെ വരെ കൂട്ടിലാക്കിയ മിടുക്കരായ ഈ ആനകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൂറിസത്തിൻ്റെ ഭാഗത്ത് നിന്ന് അവരെ കാണിക്കാൻ, നേരിട്ട് കാണാൻ, അതായത് രണ്ട് നേരമാണ് കാണുന്നത്, രാവിലെയും വൈകുന്നേരവും. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആനകളെയൊക്കെ നിങ്ങൾക്ക് എരുത്ത് നിന്ന്, അതായത് ദൂരത്തൊന്നല്ല തൊട്ടടുത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. പല ആനകളെ, കാട്ടാനകളെ എന്താ മെരുക്കി കുംകി ആനകളാക്കി മാറ്റിയ ആനകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പ്രധാനമായിട്ടും ആനകൾ എന്ന് പറഞ്ഞാൽ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വിവരിച്ചു തരുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ.
ആന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കുക. ആനകൾ തന്നെ പലതരത്തിലുണ്ട്. കാട്ടാനുണ്ട്, നാട്ടാനുണ്ട്. ഇത് കുങ്കിയാനയാണ്. നമുക്കിവിടെ 11 കുങ്കിയാനകളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും കുങ്കിയാനകൾ ഇതിന് വിശദമായിട്ട് നമ്മളോട് സംസാരിക്കും. നമ്മളെ ബയോളജിസ്റ്റ് വരാനുണ്ട്. ബയോളജിസ്റ്റ് വരുമ്പോൾ വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഇന്നത്തെ ഇറങ്ങി എത്തിയിട്ടുണ്ട്. സാറിന് പോയി സാർ പ്ലീസ്.
അതായത് ഇത് ഉദ്ഘാടനം കഴിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അതായത് 12/4/2025 ഉദ്ഘാടനം കഴിഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ നൽകേണ്ടത് ഇനി ഇന്നും നാളെയും, അതായത് വിഷുവിൻ്റെ അന്നൊക്കെ ഫ്രീ ആയിട്ട് കയറ്റുമെന്നാണ് അവർ പറഞ്ഞത് നമ്മളോട്. നമുക്ക് കറക്റ്റ് അറിയില്ല, അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ചാർജ് ഈടാക്കിക്കൊണ്ട് നിങ്ങൾക്കിതിനെ കാണാനും ഇതിനെക്കുറിച്ച് അടുത്തറിയാനും സാധിക്കും എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ള ഉപകാരം. പിന്നെ ഇത് നിങ്ങൾ ആനകളെ പലർക്കും പല ഇതും കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് എന്താ പറയുക, അങ്ങനെ പലർക്കും പല രീതിയിലാണ് ആനകളെക്കുറിച്ച് അറിയുന്നത്, പേടിക്കുന്നതൊക്കെ.
ആനകളാണ് കുങ്കിയാന, താപ്പാന.
അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പദ്ധതി ആവിഷ്കരിച്ചതെന്നുള്ള കാര്യമാണ് അവിടുത്തെ ഓഫീസറൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ആന മാത്രമല്ല കടുവ നാട്ടിലിറങ്ങുകയാണെങ്കിലും കടുവയെ ഓടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മരപ്പുലി വേണ്ടിയിട്ട് കുങ്കിയാനയെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയാണ് അതിനുവേണ്ടിയാണ് ഈ കുങ്കിയാന ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഓരോ കുങ്കിയാനയ്ക്കും പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ ഫീമെയിലാണ്, സുന്ദരി. സുന്ദരി എന്ന് പറഞ്ഞാൽ ഫീമെയിലാണ്, അത് മെയിലല്ല. അവർക്ക് ഏകദേശം വയസ്സെന്ന് പറഞ്ഞിരിക്കുന്നത് 17 വയസ്സാണ്, പെണ്ണാനയാണ്. ഇത് പറഞ്ഞാൽ വിക്രമാണ്. വിക്രം, അതെ അതെ, വിക്രമൻ 36 വയസ്സായി. വിക്രം എന്ന് പറയുന്ന ആന ഞങ്ങളെ വയനാട്ടിൽ നിന്ന് പിടിച്ച ആനയാണ്. ഞാൻ വയനാട്ടിലിറങ്ങി നിരന്തരമായി നാട്ടിലിറങ്ങി പ്രശ്നമുണ്ടാക്കുകയും അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം നമ്മളൊരു ആദിവാസി ഒരു കുട്ടിയെ ആക്രമിച്ച് കൊല്ലുകയൊക്കെ ചെയ്തവനാണ്. അവസാനം ഇവനെ പിടിച്ച് നമ്മളെ കുങ്കിയാന അല്ലെങ്കിൽ താപ്പാനയാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇവനിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും കാട്ടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഓടിക്കാൻ വേണ്ടി ഇവരെ ലോറി കയറ്റി കൊണ്ടുപോകാറുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ളത് കൊമ്പില്ലാത്ത ആന. അപ്പോൾ കൊമ്പില്ലാത്ത ആനയെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് ഫീമെയിലാണോ മെയിലാണോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാകും.
ആ, നീയേ ഫോൺ എടുത്തിട്ട്
അവൻ ഫീമെയിലാണ്.
സോറി മെയിലാണ്.
സുനാമിന്റെ ഫോണെടുത്ത് വീഡിയോ കോൾ വിളിക്കാൻ ആനേനെ കാണിച്ചു തരാം ഞാൻ.
അവന് കൊമ്പില്ലാത്ത മോഴയാനയാണ്. മക്കന എന്ന് പറഞ്ഞാൽ മോഴയാനയാണ്. അവന് ഈ കൊമ്പനാനേക്കാളും കൂടുതൽ ഹെൽത്തി ആയിരിക്കും. കാരണം കൊമ്പില്ല എങ്കിൽ തന്നെയും കൊമ്പനാനെ പോലും ഓടിക്കാനുള്ള കഴിവ് അവനുണ്ട്. അവന് ഏകദേശം വയസ്സെന്ന് പറയുന്നത് അവന് 48 വയസ്സായി അവന്. അത് എൻ്റെ തൊട്ടടുത്ത് സൂര്യയാണ്. സൂര്യ എന്ന് പറയുന്ന ആന ഇതുപോലെ കുങ്കിയാനായിട്ട് അല്ലെങ്കിൽ താപ്പാനായിട്ട് ഉപയോഗിക്കുന്ന ആനയാണ്. അത് നമ്മളിവിടുത്തെ നമ്മളെ സ്വന്തം ആന തന്നെയാണ്. ചെറിയ കുഞ്ഞായിരുന്നു, ഇപ്പോൾ വലുതായിരിക്കുന്നു. അവനെ നമ്മൾ കുങ്കിയാനായിട്ട് അല്ലെങ്കിൽ താപ്പാനായിട്ട് ഉപയോഗിക്കുന്നു. അവന് 32 വയസ്സായി. പിന്നെയുള്ളത് PM2. PM2 എന്ന് പറഞ്ഞാൽ പന്തലൂർ മക്കന. കാരണം തമിഴ്നാട്ടിൽ നിരന്തരമായ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ആനക്കുട്ടിയായിരുന്നു. അവനും മക്കന അല്ലെങ്കിൽ മോഴയാനയാണ്. അവനും അങ്ങനെയായി. അവൻ എന്ത് ചെയ്തു? അവൻ വയനാട്ടിൽ വന്നു. വയനാട്ടിൽ വന്ന് സുൽത്താൻ ബത്തേരി ടൗണിലൂടെ അവനെ ആക്രമിച്ചതൊന്നുമില്ല. ആ നാട്ടുകാർ ഒത്തിരി വിഷയം ഉണ്ടാക്കി അവനെ പിടിച്ചു നമ്മൾ കൂട്ടിലിട്ട് നമ്മൾ താപ്പാനയാക്കിയിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നു. ആ രീതിയിലാണ് ആനയിരിക്കുന്നത്.
ഫുഡും കാര്യം കാഴ്ചക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ കാട്ടോമ്പനെ എങ്ങനെ ഓടിക്കാം അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ആനകളെ ഇവിടുത്തെ ഡ്യൂട്ടീസ്. ക്ലിയർ ആയില്ലേ? സംശയമുണ്ടോ ആർക്കെങ്കിലും?
സുരേന്ദ്രനെ കാണാൻ പറ്റും.
കോന്നി സുരേന്ദ്രൻ കുറച്ച് മതപ്പാടലാണ്, അതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചത്.
അതുകൊണ്ടാണ് അവനെ അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നത്
എന്നാ കാണണ്ട.
ആ അത് ഫേസ്ബുക്കിലൂടെയൊക്കെ ഭയങ്കര ഫേമസാണ്.
എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ ഫേമസ് ആയി.
അതെ അതെ അതെ, അവിടെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് അതുകൊണ്ടാണ് മാറ്റി, അല്ലെങ്കിൽ അതുകൊണ്ട് വന്നേനെ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞു മഴത്തുള്ളി.
വരും, വരും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരിങ്ങോട്ട് കയറി വരും.
മതപ്പാടലായതുകൊണ്ട് മാത്രമാണ് പബ്ലിക്കിന് മുമ്പിലേ കൊണ്ടുവരുന്നത് കേട്ടോ.
ആ കയ്യിൽ പിടിച്ചോട്ടോ, ഓളെന്റെ കയ്യൊക്കെ ഒടിപ്പിച്ച് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടിപ്പോകും.
ആട്ട വരും, 1 കിലോ മുതിര വരും, 1/2 കിലോ ചെറുപയർ.
വിടുന്ന
അതിൻ്റെ കൂടെ സപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾ എന്താക്കും, മഞ്ഞപ്പൊടി, ഉപ്പ്, ഈ സാധനമാണ് റൊട്ടീൻ നാച്ചുറലായിട്ട് നമ്മൾ കൊടുക്കുക. അല്ലാതെ ഇതിനെ മസ്ത് പീരീഡ് വരുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക ഏതെങ്കിലും വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കരിമ്പ്, വത്തക്ക, ഇങ്ങനത്തെ അഡീഷണൽ സാധനം സപ്ലിമെൻ്റ് ആയിട്ട് അതും കയറ്റി കൊടുക്കും. മസ്ത് ടൈമിൽ ഇവർക്ക് ഈ റൊട്ടീൻ കൊടുക്കുന്ന ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഇത് ഓരോ കിലോ അരിയും 1/2 കിലോ
മഴ കൊണ്ടിരുന്നാക്ക
നമ്മളെ തല തൊട്ട്
റാഗിയും
ഞാൻ നിൽക്കൂല.
1/2 കിലോ ഇതും കൂടി എന്ത് റാഗിയും കൂടി നമ്മൾ സപ്ലിമെൻ്ററി ആയിട്ട് മസ്ത് പീരീഡിലും ഈ വർക്കിന് പുറമെ വർക്കിനൊക്കെ പോകുമ്പോൾ ആ സമയത്ത് നമ്മൾ സപ്ലിമെൻ്ററി ആയിട്ട് കയറ്റി കൊടുക്കും.
ഇതൊക്കെ
ഇതാണ് ഇതിൻ്റെ റൊട്ടീൻ ഫുഡിൻ്റെ സിസ്റ്റം.
മഴ മഴ കുട്ടിയോ, മഴ മഴ.
പുറത്ത് ഇതിനു വേണ്ടി മാത്രമല്ലേ ഉള്ളൂ.
അല്ല, നമുക്ക് ഇപ്പോൾ കുങ്കീസിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ആന ഓടിക്കൽ നമുക്ക് കുറേ ഒരുപാട് പരിപാടികളുണ്ട്. ഇപ്പം കാട്ടിൽ നമുക്കിപ്പം അതിലെ സസ്യങ്ങളെ കാട്ടിൽ ലെന്താന ഉണ്ടാവും, കൊങ്ങിണി, മറ്റേ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ കാരണം കാട്ടിൽ ഒരുപാടുണ്ട്. നമ്മളിവരെ വെച്ച് അത് പറപ്പിക്കാറുണ്ട്. പിന്നെ മൺസൂൺ പട്രോളിങ് ചെയ്യിക്കും. പിന്നെ നമുക്ക് കാട്ടാനേനെതിരെ ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഇവർ
ഈ കാട്ടാനെ നമ്മൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രായം നിങ്ങൾ കണക്കാക്കുന്നത് എങ്ങനെയാണ്?
അത് ഡോക്ടർമാരാണ് അത് പറയുക. അതിൻ്റെ കൊമ്പ്, പല്ല്, വായി നോക്കി പല്ലിൻ്റെ എണ്ണം ഇത് നോക്കിയിട്ടാണ് അവരത് ഏകദേശം അത് ആക്ച്വലായിരിക്കണമെന്നില്ല, അപ്പോൾ ഡിഫറൻസ് എന്തായാലും വരും.
അതെന്താ
പിന്നെ നമ്മൾ ഈ ആനേനെ പിടിക്കാൻ കൊണ്ടുപോകും, അതുപോലെ കാട്ടാനെ ഓടിക്കാൻ ഉള്ള ഒരുപാട് ഇത് പരിപാടികൾക്ക് കൊണ്ടുപോകും. പിന്നെ ഈ എന്താ മതപ്പാടെന്ന് അറിയില്ലേ?
എല്ലാവരും പറയും ആനയ്ക്ക് മതം പൊട്ടി മതം പൊട്ടി എന്നിങ്ങനെ പറയും. അതായത് ഒരു ആനയ്ക്ക് ഒരു പുരുഷ ഒരു മെയിൽ ആനയ്ക്ക് അതിന്റെ നമ്മളെന്താ പറയാ ഒരു ഹോർമോൺ, ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞ ഹോർമോൺ, അത് കൂടുന്ന ഒരു സമയത്ത്, ചൂടാവുന്ന ഒരു സമയത്താണ് ഇത് കൂടുക. ആ കൂടുന്ന സമയത്താണ് ഈ ടെമ്പോറിംഗ് ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി ഇതിന് കാണാൻ വലിയൊരു ആനയെ നമ്മൾ സൂക്ഷിച്ച കണ്ണിന്റെ ചെവിന്റെയും നടുഭാഗത്ത് അത് ആ ഈ കൊമ്പുള്ള ആനയുടെ കണ്ടില്ല ഒരു ചെറിയ നനവ് പോലെ കാണുന്നുണ്ടോ, അതാണ് ടെമ്പോറിംഗ് ഗ്ലാൻഡ് എന്ന് പറയുക. ഈ ശരീരം ചൂടായി കഴിഞ്ഞ് ഈ ചൂട് ഓവർ കൂടി അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരുന്നൊരു സമയമാണ്. അതാണ് ഈ മതം പൊട്ടിയാൽ ആന എന്ന് പറഞ്ഞാൽ അവരെത്ര ആ സമയത്ത് നമ്മൾ മാക്സിമം തണുപ്പ് കൊടുക്കണം, ഈ വെള്ളം മാക്സിമം വെള്ളം കൊടുക്കണം, അതിനെ മാക്സിമം ഫ്രീ ആയിട്ട് വിടണം. പക്ഷേ നാട്ടാനകൾ എന്ത് ചെയ്യും, മാക്സിമം അവർ മാറി നിർത്തും. ഇവർക്ക് ആ സമയത്തുണ്ട് ശരീരം തണുപ്പിക്കാൻ മാക്സിമം വെള്ളം വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു മസ്ത് പീരീഡ് ആകുമെന്ന് അറിയുന്ന സമയത്തേക്ക് നമ്മൾ തൊട്ട് താഴെ നമുക്ക് ഇതിലെ വരുന്ന ഒരു പുഴ കാണുന്നില്ലേ, അതിൻ്റെ സൈഡിൽ നിങ്ങളിപ്പോൾ കാട്ടിൽ പോകുന്നവർക്ക് കാണാം, അവിടെ ഒരു ആന ഓൾറെഡി കെട്ടിയിട്ടുണ്ട്. പോയവർക്കറിയാം, പോകുന്നവർക്ക് കാണാം. അവരെ ഒറ്റ ചങ്ങലയിൽ നീട്ടിയിട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ആവശ്യം പോലെ വെള്ളത്തിലിറങ്ങി ഇവരുടെ ശരീരം തണുപ്പിക്കാൻ പറ്റും. അല്ലാതെ ഇതിൽ വേറെ കാര്യമായൊരു പ്രശ്നം മതം പൊട്ടിയത് അക്രമാസക്താവെന്ന് പറയുന്ന അതിന് ഇറിറ്റേഷനാണ് ആ സമയത്ത്. ഭയങ്കര ഒരു ശരീരം ഏറ്റവും ചൂട്, ഒരു കാരണവശാലും ചൂട് കൂടുതൽ കൊള്ളാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ആന.
ആനകളെ നേരിട്ട് കാണാനും അതുപോലെ തന്നെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണാനും നിങ്ങൾക്ക് അവിടെ നിന്ന് സാധിക്കും. ഇത് ഏകദേശം രാവിലെ മുതൽ രാവിലെയും വൈകിട്ടുമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ രാവിലെയാണ് പോയത്. 4:30 മുതൽ 5, 4:30-ക്കാണ് നമ്മൾ ഇതിനുള്ളിൽ കയറിയത്. അപ്പം 4:30 മുതൽ കൊടുക്കുന്ന പറയുന്നത്. 5 മണി എന്നാണ് ടൈം പറഞ്ഞതെങ്കിൽ 4:30-ക്ക് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇന്നും നാളെയൊക്കെ ഫ്രീ ആയിട്ട് ആൾക്കാരെ കയറ്റുകയും അടുത്ത ദിവസങ്ങളിൽ അതിനൊരു ചാർജ് ഈടാക്കി ആൾക്കാരെ കയറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ആനകളെ നേരിട്ട് കാണാനോ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം തയ്യാറായിരിക്കുന്നത്. ഇത് നിങ്ങൾ കാണുന്നത് ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതൊക്കെ നമുക്ക് അടുത്ത് നിന്ന് കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും.
ഇടപഴകൽ ഈ ആനകൾക്കില്ല. കാരണം നമുക്ക് നമ്മളെ സമയത്ത് കാട്ടാനകൾ ആണ്, നാട്ടിലുള്ള ആന കാട്ടാനെ കണ്ടാ പെട്ടെന്ന് ഓടും.
ഇത് നിങ്ങൾ എന്താ പറയുക, അതിലെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ചെറിയൊരു പൈസ എടുത്ത് കയറിയാലും ഇത് നിങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവമായിരിക്കും തരുന്നത് എന്ന് കാര്യം ഓർമ്മപ്പെടുത്തുന്നു.
ഇത് നമ്മൾ ആ ഒരു ഇതിൽ നിന്നാലേ കാട്ടാനയായിട്ടുള്ള പരിപാടിക്ക് പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങളൊക്കെ അതുവഴി പോവുകയാണെങ്കിൽ ഇതൊന്ന് കാണാൻ ശ്രമിക്കുക.
അതുകൊണ്ട് ആ ഒരു
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ രാവിലത്തെ ടൈം നമുക്ക് കറക്റ്റ് അറിയാത്തത് കൊണ്ടാണ് വീഡിയോയിൽ പറയാത്തത്. അങ്ങനെ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, നമ്മൾ കമൻറ്റ് പിൻ ചെയ്ത് വെക്കുന്നതാണ്.
ഏജിന്റെ പ്രശ്നം വരുന്നില്ല. ആ വിഷ്ണുജി, ഈ പുള്ളി വരുന്ന ഏജുമായിട്ട് ബന്ധം വരുന്നുണ്ടോ?
ഏതുണ്ട്, ജനറ്റിക്കലുണ്ട്, പലതുണ്ട്. അപ്പം ഏതിനനുസരിച്ചിട്ടാണ് പിഗ്മെന്റേഷൻ.